നമസ്കാരം. അങ്ങനെ ടാസ്കിൻ്റെ രണ്ടാം ഭാഗത്തിൽ ഇമ്മ്യൂണിറ്റി ബോട്ടിൽ ബൗൺസേഴ്സ് കൊടുക്കാനായിട്ട് ചൂസ് ചെയ്യുന്നത് നമ്മുടെ നെവിനെയാണ്. നെവിൻ്റെ പേരാണ് കിട്ടിയത്. നെവിനാണെങ്കിൽ ആ ബോട്ടിൽ കറങ്ങി കറങ്ങി കറക്റ്റ് നമ്മുടെ ആര്യൻ്റെ ടേബിളിൽ തന്നെ വീണ്ടും കൊണ്ട് വയ്ക്കുകയാണ്. ആര്യനാണെങ്കിൽ കെട്ടഴിച്ച് നോക്കുമ്പോൾ ആ ഇമ്മ്യൂണിറ്റി ബോട്ടിൽ നിൽക്കുന്നത് ആര്യൻ്റെ ടേബിളിലാണ്. ആര്യനാണെങ്കിൽ ആകെ കൺഫ്യൂസ്, ആര് വെച്ചെന്നുള്ള കൺഫ്യൂഷനിൽ ആര്യനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആര്യൻ ആ ബോട്ടിലും കൊണ്ട് എല്ലാവരുടെയും അടുത്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്നുണ്ട്. ആരാണ് വച്ചതെന്നുള്ളവരെന്തെങ്കിലും ഹിൻറ്റ് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ കറക്റ്റായിട്ട് ആര്യൻ ഗസ് ചെയ്യുന്നുണ്ട് ആ ബോട്ടിൽ വെച്ചത് nevin തന്നെയാണെന്നുള്ള കാര്യം കറക്റ്റായിട്ട് ആര്യൻ ഗസ് ചെയ്യുന്നുണ്ട്. അതോട് തന്നെ ആ ഗെയിമിൽ നിന്ന് നെവിനെ പുറത്താക്കാൻ ആര്യന് സാധിച്ചു. പക്ഷേ nevin പറയുന്നുണ്ട് ആ കെട്ട് കെട്ടിയത് ആര്യന് കാണാൻ സാധിക്കുമായിരുന്നു എന്ന് nevin ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ എന്തായിരുന്നാലും നെവിൻ്റെ മിസ്റ്റേക്ക് അല്ലല്ലോ, കെട്ടിയ ആൾക്കാരുടെ മിസ്റ്റേക്ക് അല്ലേ. ആര്യൻ്റെ ഭാഗ്യവും നെവിൻ്റെ ഭാഗ്യക്കേടും. nevin ആ ഗെയിമിൽ നിന്ന് എങ്ങനെയും പുറത്തായി. അടുത്ത bigboss അപ്ഡേറ്റുമായി വീണ്ടും കാണാം. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്.